അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് മൂന്നാറിലുള്ള Luxeglamp എന്ന് പറഞ്ഞ റിസോർട്ടിലാണ്.
അപ്പം ഈ നമ്മുടെ ബോഡി നായക്കനൂരിൽ നിന്ന് വരുന്ന വഴിയാണത്. ഇത് നമ്മുടെ പൂപ്പാറ മൂന്നാറൊക്കെ പോകുന്ന വഴി. ഇതാണ് അങ്ങോട്ടുള്ള നമ്മുടെ റിസോർട്ടിലോട്ടുള്ള എൻട്രൻസ്. ഇതാണ്. ഇതിലെ ഇച്ചിരി നല്ല കയറ്റമാണ്. ശരിക്കും നല്ല പൊങ്ങിയൊരു പൊക്കമുള്ള സ്ഥലത്തായിരിക്കുന്നത്. കുന്നിൻ്റെ മണ്ടയ്ക്കാണ്. നടന്ന് നമ്മൾ ഊപ്പാട് വരും. എന്നാലും കുഴപ്പമില്ല, അടിപൊളി വൈബൊക്കെയാണ് സംഭവം. ഇത് അവരുടെ ഒരു താറായത് കിടക്കുന്നത്. ഇനി മേളോട്ട് കയറി ഈ മേളിലാണ് റെസ്റ്റോറൻറ്റ്. ഈ മണ്ടയ്ക്കാണെന്നാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ്. ആ മേളുടെ ഒന്ന് കാണാം. ദേ ഇവിടെ ഒരു പാർട്ടിയുണ്ടേ, ഒരു ഗോൾഡൻ റിട്രീവർ. പുള്ളി അടിപൊളിയാണ്, നല്ല എനർജറ്റിക്കാണ്. ഇത്രയും കയറിയപ്പോൾ തന്നെ അണച്ചൊരു വിധത്തിലായി. ഇതുണ്ട്, ഇനി ഇതിനിങ്ങനെ മേളോട്ട് കയറണം. ഇവിടെ നമ്മുടെ പട്ടിക്കുട്ടിയുണ്ട്, അവനെ കാണാം. പട്ടി ഉറങ്ങുമെന്ന് തോന്നുന്നു. ആ എഴുന്നേറ്റോ? ഈടാ ഇങ്ങോട്ടാ. പാവമാണേ, പഞ്ചപാവ, ഒരു ശല്യവും ഇല്ല. ഗോൾഡൻ റിട്രീവർ വേണ്ട ഇവിടെ. അവിടെ നിന്ന് ഇറങ്ങി എമ്മേ ഇവിടെ ആ റെസ്റ്റോറൻറ്റ് വരുന്നത്. റെസ്റ്റോറൻറ്റിൻ്റെ എൻട്രൻസ്. ഇതാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ്. ഇത് ഇതിൻ്റെ റിസപ്ഷൻ. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ. ഇവിടെ നിന്നും നല്ല വ്യൂ ഉണ്ട്. എല്ലാം അടിപൊളിയാണ്.
നടന്ന് നടന്ന് വേണം ഇനി മേളോട്ട് കുറേ പോകണം. ഇവിടെയാണ് നമ്മുടെ പാർക്കിംഗ്. ഇവരുടെ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇത് വന്ന് ഒരു പാർക്കിംഗ് ഇവിടുത്തെ. ഇവിടെ നിന്നാണ് മറ്റേ ഓരോ ബബിൾസിലോട്ടും പോകുന്ന വഴിയെ. ഇതിൽ അങ്ങോട്ട് പോകാം, ഇതിലെ മേലോട്ട് പോകും. ഞങ്ങൾ മേളിലാണ് താമസിക്കുന്നത്. ഓ, അണച്ചൂപ്പാട് വന്നു. അപ്പോൾ നമ്മുടെ ബബിളിൻ്റെ എൻട്രൻസാണിത്. ഇത് തുറന്ന് നമ്മളകത്തോട്ട് കയറണം. ഇത് തുറന്ന് അകത്തോട്ട് ഇങ്ങനെ കയറുമ്പോൾ നമുക്കിവിടെ ചെരുപ്പും ബാഗും എല്ലാം വെക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെയാണ് ഈ ഡോർ അടയ്ക്കണം. ഇത് അടച്ച് കഴിയുമ്പോൾ ഇനിയാണ് അടുത്ത പരിപാടി. ഇത് സിബാണ്. ഈ സിബ് നമ്മൾ എന്ത് ചെയ്യണം? സിബ് നമ്മൾ തുറക്കണം. ആടെ സിബില്ലേ? ആ സിബുണ്ടേ. ഈ സിബ് നമ്മൾ തുറന്ന് ഇതിനകത്തോട്ട് കയറണം. അപ്പം നമ്മൾ ഇതിനകത്ത് വന്ന് കയറിയിട്ടുണ്ട്. ഇതാണ് ഈ ബബിളിൻ്റെ ഉൾവശം. ഇത് ഫ്രണ്ട് ഫുള്ള് ഗ്ലാസ് ഏരിയയാണ്. നല്ല വ്യൂ ആണ്. നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ആനയിറങ്കൽ ഡാമും പിന്നെ കൊളുക്കുമലയും സർവ്വ സംഭവം കാണാം. ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. ഇതിൻ്റെ ടോപ്പ് ഫുള്ള് ഗ്ലാസ് ഏരിയയാണ് വരുന്നത്. അടിപൊളി. ഇതിനകത്ത് വേണം നമ്മൾ വൈകിട്ട് കിടക്കാനായിട്ട്. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ പൊളിക്കും. ഇതിൻ്റെ ഒരു ടെലിസ്കോപ്പിക് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് വാനനിരീക്ഷണവും മറ്റു പരിപാടിയൊക്കെ ഉണ്ട് വൈകിട്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ഇതിനകത്താണ് വൈകിട്ട് കിടക്കുന്നത്. ഇവിടെ കിടന്നാണ് ഉറങ്ങുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നക്ഷത്രങ്ങൾ കംപ്ലീറ്റ് കാണാം. അവിടെ നിന്ന് പാർട്ടി പടം എടുക്കുന്നുണ്ടോ, ഫോട്ടോ എടുക്കുന്നു. ബീച്ചേട്ടൻ അവിടെ ഭയങ്കര പരിപാടി നടന്നു. ഷെബിൻ അതെല്ലാം ഡ്രോൺ പറപ്പിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ്. ഇതാണ് ഇതിൻ്റെ ഉൾവശം. നമുക്കിവിടെ ഇവർ നമുക്ക് മറ്റേ കാപ്പി ഇടാനും എല്ലാ സാധനവും ഉണ്ട് ഇതിനകത്ത് കണ്ടോ. പിന്നെ പോയിട്ട് ഹീറ്ററുണ്ട്, പിന്നെ ഫ്രിഡ്ജുണ്ട്. വൈകിട്ട് നല്ല തണുപ്പാന്ന് പറഞ്ഞു ഇതിനകത്ത്. പിന്നെ ടോയ്ലറ്റ് ഒന്ന് കാണാം. എൻ്റെ ടോയ്ലറ്റ് അടിപൊളി. ടോയ്ലറ്റിൻ്റെ ഭാഗമാണ്. ഇതിലെ ഇങ്ങനെ അങ്ങ് വന്നാൽ ഇവിടെയാണ് നമ്മുടെ ക്ലോസറ്റ് ഇരിക്കുന്നത്. സംഭവം അടിപൊളി. സംഗതിയെല്ലാം കൊള്ളാം. കണ്ടോ, ആകാശം കാണാം.
Dinner 8:30 to 9:30. രണ്ട് ചാർജബിളാണ് വരുന്നത്. നമ്മൾ വാട്സപ്പിൽ മെനു അയച്ചു തരും. സാർ എന്താണ് വേണ്ടത് അയച്ചു തന്നാൽ മതി.
ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ അകത്തോട്ട് കയറണമെങ്കിൽ ഇത് ക്ലോസ് ചെയ്യണം. ഇത് ക്ലോസ് ചെയ്തിട്ട് ഇത് എയറയിലാണ് ഈ സംഭവം ബബിള് പൊങ്ങി നിൽക്കുന്നത്. അപ്പോൾ എയർ പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടി. അത് അടച്ചതിന് ശേഷം, അത് ഡോർ ക്ലോസ് ചെയ്തതിന് ശേഷം ഇത് തുറക്കണം. ഇത് തുറന്ന് വേണം നമ്മൾ പുറത്തിറങ്ങാൻ. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിരിക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വ്യൂ ആണ്. ഓ പൊളി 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 പൊളിമാൻ. ഏതുണ്ട് പടം എടുത്തിട്ട്. ഇതിവിടെ വലിയ കുളിസി നടക്കുന്നൊരു ഏരിയ ഉണ്ട്. ഇതാണ് ഞങ്ങൾ കുളിക്കുന്ന സ്ഥലം. ഇതിനകത്ത് കുറേ സമ്പ്രദായം, വെള്ളം ചൂടാക്കാൻ, തണുപ്പിക്കുക, പിന്നെ ഈ വെള്ളം നമുക്ക് ബബിൾ ചെയ്യാം, കുറേ പരിപാടിയുണ്ട്. കണ്ടോ കണ്ടോ, ഇതിങ്ങനെ ചെയ്യാം. വെള്ളമൊക്കെ ബബിൾ ചെയ്ത്. പിന്നെ ഈ സാധനം ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ഔട്ട്ഡോർ ഓഫ് ചെയ്തേക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഔട്ട്ഡോറിലെ കാഴ്ച. ഇതാണ് ഈ സാധനം. ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള സെറ്റപ്പ്. നമ്മൾ നിൽക്കുന്ന സെറ്റപ്പ്. അയ്യാ, എട്ടുകാലി വല കെട്ടിയ പോലെ വലയില. എട്ടുകാലി വല കെട്ടി ഇരയെ കാത്തു നിൽക്കുന്നത് കണ്ടോ? മരത്തേലാണോ? ഈ ഒന്ന് കയറട്ടെ. ആ പറപ്പിക്കാൻ പോണോ? ആ ഇവിടെ.
അപ്പോൾ നമ്മൾ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് രാവിലെ അയ്യോ, നല്ല സൂപ്പർ, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അടിപൊളി, അല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങിയെന്ന് പറയുമായിരുന്നു. കിടിലമായിട്ട് കിടന്നുറങ്ങിയെന്ന് പറയുമായിരുന്നു. ഞാൻ നിൻ്റെ കൂർക്കമ്പലി. ഓ ഇതാണ്. അങ്ങനെ നേരം വെളുത്തു, ഇച്ചിരി താമസിച്ചു. രാവിലത്തെ സൺറൈസ് കാണണം. സംഭവം കൊള്ളാം, അടിപൊളിയാണ്. എല്ലാവരും എഴുന്നേറ്റ്, എല്ലാവരും എഴുന്നേറ്റ് പോട്ടെ. അതെ.
അപ്പം ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച്, ഇനി അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം പതുക്കെ കുറച്ച് സാധനമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യാനുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് പതുക്കെ ഇറങ്ങാമെന്ന് ഓർത്താണ്. അപ്പം നിലവിൽ ഭയങ്കര സെറ്റപ്പ് പരിപാടി ഇത്. ഇതിനകത്തൊന്ന് ഒരു ദിവസം താമസിക്കണം. പക്ഷെ ഇച്ചിരി എക്സ്പെൻസീവാണ് സംഭവം. എൻ്റെ അറിവിലേണ്ട 26,000 രൂപ, 22,000 രൂപ ആ റേഞ്ചിലൊക്കെ ഇതിനകത്ത് റേറ്റ് വരുന്നത്. പക്ഷേ സംഭവം പൊളി. ഇതിനകത്ത് തന്നെയാണെന്ന് പറഞ്ഞാലും വന്ന് താമസിക്കേണ്ടത് തന്നെയാണ്. ഇതിനകം നിങ്ങൾ കണ്ടില്ലേ, കണ്ടോ ഇത്രയും വ്യൂവോ, ഒരു രക്ഷയില്ല. ഞങ്ങളെ കഴിച്ച പ്ലേറ്റൊക്കെ ഇതിന് പുറത്തിരിക്കുന്നത്. അപ്പം ഇത് ഒടുക്കത്തെ ലെവല് താമസമാണത്. പ്രത്യേക നല്ലൊരു അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ഇനി ബാക്കി അതിൻ്റെ വ്യൂ ഒക്കെ കാണിച്ചു തരാവേ. അപ്പോൾ ഫുഡ് റെസ്റ്റോറൻറ്റ് ഫുഡായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചാൽ റെസ്റ്റോറൻറ്റിലോട്ട് പോട്ടെ. ഇതിനകത്തുനിന്ന് ഇറങ്ങിപ്പോണെങ്കിലാണ് ഈ പണി. ഇതാ ഇതിൻ്റെ ഏറ്റവും ചടങ്ങ് പിടിച്ചൊരു പരിപാടി. ഈ സിബിടി വിട്ടില്ലെങ്കിൽ ഇതെല്ലാം കൂടെ പെട്ടെന്ന് ഇതിൻ്റെ എയർ ഇറങ്ങിയിട്ട് ഇത് പോവും, താന്നു പോകും ഇതെല്ലാം. ഈ രാവിലെ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒടുക്കത്തെ വ്യൂ ആണേ. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ഇതെല്ലാം കാണാം. രാവിലെ ഇങ്ങനെ ഈ മേഘമെല്ലാം കൂടെ വന്ന് മൂടി അതിൻ്റെ ഏറ്റവും ആ കൊളുക്കുമലയും ആ മീശപ്പുലിമലയുടെ ഒക്കെ ഭാഗത്ത് ഫസ്റ്റ് ലൈറ്റ് വീഴുന്ന കാണണം. ഓയ്യോ, അത് ഭയങ്കര രസമാണ്. അതിൻ്റെ ഒരു ടൈം ലാപ്സ് ഉണ്ട്, ഞാനത് ഇതിനകത്ത് ഇപ്പോൾ ഇടാം. ആന വല്ലതും രാവിലെ വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ടോ? ചക്കക്കൊമ്പനും പാത്തിയൊക്കെ കാണും ചിലപ്പോൾ. അയ്യോ, രാവിലെ അപ്പം നേരെ റെസ്റ്റോറൻറ്റിലോട്ട് പോട്ടെ. അങ്ങനെ കണ്ടോ, വലിയ കൊമള വന്ന് വീണ പോലുണ്ട്.
എന്നിട്ടും ഇവൻ്റെ വയറ് കുറയുന്നില്ലല്ലോ അല്ലേ? ഏറ്റവും വലിയ പ്രത്യേകത ടെലിസ്കോപ്പിക്കുള്ള നോട്ടോ. ഈ പുള്ളി ഭയങ്കര നോട്ടക്കാരനാണ് ഉണ്ടോ? ഈ ദൂരത്തിലേക്ക് നോക്കുന്നു. രാത്രിയാണെങ്കിൽ നമുക്ക് നക്ഷത്രങ്ങളെ കാണാം, പകലാണെങ്കിൽ ആനയെ കാണാം. ആനയുണ്ടോ?
ആന.
ആണോ? ആനയുണ്ടല്ലേ? എങ്ങനെ ആനയുണ്ടെന്നാ പറയുന്നത്?
ആനയല്ല, ആട്.
പശു ഉണ്ടല്ലേ?
പശു പശു.
രണ്ട് പശു. അയ്യോ.
പള്ളിയിലെ വികാരിച്ചിനെ കാണാൻ.
പള്ളിയാണ്
വികാരിനെ.
ആ പള്ളിയാണ് ഈ പുള്ളി. ഈ പള്ളി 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 പള്ളി.
പള്ളി കിട്ടിയോ?
അങ്ങനെ ഇത്തിരി ആറെണ്ണം ഇവിടെ ഉള്ളത്. ആറെണ്ണം അല്ലേ ഉള്ളേ? ആറെണ്ണം അല്ലേ? രണ്ടെണ്ണം സ്യൂട്ടും. ഇനി താഴോട്ടുണ്ടോ? അയ്യോ, ഇനി ഇങ്ങനെ ഇതിനകത്തൂടെ നടന്നു പോകണം, ഏലത്തിനകത്തൂടെ. ആ ഏലം കാട്ടിൻ്റെ ഇച്ചിരി കയറ്റം ഇറക്കമുണ്ട്, അതാ ഇച്ചിരി പണി. അയ്യോ, നമ്മൾ ഇതിലെ വേണം ഇറങ്ങിപ്പോകാനും കയറി വരാനും. അതൊരു നല്ല പണിയാണ്. നമുക്ക് ഈ ശീലമില്ലാത്തത് കൊണ്ട് അത് ഇച്ചിരി പാടാണ്. പക്ഷെ എന്നാൽ മൊത്തത്തിൽ സംഭവം അടിപൊളി. റെസ്റ്റോറൻറ്റ്.
ആ,
ഏ
മൂന്നില്ലല്ലേ?
എനിക്ക് നെയ്റോസ്റ്റ്.
എനിക്കൊരു നെയ് റോസ്റ്റ്.
ഏ
ഗീ റോസ്റ്റാണേ.
അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്.